Hi friends, Weekend Fun YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു എയർ ചൂണ്ടയാണ് സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. തോപ്പുംപടി ഹാർബറിൻ്റെ സൈഡിലുള്ള കടയിൽ നിന്നാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചേക്കണം. അപ്പോൾ എയർ ചൂണ്ടക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടങ്കീസ് ഇത് ഒരു 1,400 നമ്മൾ തൂക്കി വാങ്ങിച്ചിട്ടുണ്ട്. ഈയക്കെട്ടെന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി കനം കൂടിയ ഒരു ഈയക്കെട്ടാണ് എടുത്തേക്കണത്. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സാധനം എറിയുമ്പോൾ അത്യാവശ്യം ചൂണ്ട അടിയിലേക്ക് ചെല്ലണം. നമ്മൾ എവിടെയാണ് ഇത് ഉപയോഗിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഏറ്റവും അടിയിലേക്ക് ഈ സാധനം ചെന്നാൽ മാത്രമേ അടിയിലുള്ള മീനുകളൊക്കെ നമുക്ക് പിടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇച്ചിരി കനം കൂടിയതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തിരി കൂടിയൊക്കെ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ കൊളുത്ത്, ഇതാണ് കൊളുത്തിൻ്റെ ഒരു വലിപ്പം. ഇത് എന്തൊക്കെ മീനെ പിടിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഒരുമാതിരി ചെമ്പല്ലിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കെന്തായാലും ഇത് സെറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ഇത് അഴിച്ചെടുക്കണുണ്ടോ. ടങ്കീസ് ഇതുമേലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇതേ അവസ്ഥ കണ്ടില്ലേ, ഇത്ര നമ്മൾ സൂക്ഷിച്ച് ഭയങ്കര ചെയ്തതായിപ്പോയി. കടുംകെട്ട് വീണ് ഗൈസ്. അതോടുകൂടി ഇത് നമ്മൾ ഉപേക്ഷിച്ചിട്ടില്ല. ഇത് നമ്മൾ വേറെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് ബാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കൊളുത്ത് കെട്ടണം. അപ്പോൾ അതിനകത്ത് അത് നമ്മൾ കാണിച്ചു തരാം. കൊളുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 2 കൊളുത്തും കൂടി നമുക്കൊരു കുറച്ച് ഗ്യാപ്പിലിട്ട് ചെയ്യണം. നമ്മൾ 3 കൊളുത്താണ് അതിനകത്ത് സെറ്റ് ചെയ്യേണ്ടത് എയർ ചൂണ്ടയിൽ. അപ്പോൾ നമ്മുടെ ചൂണ്ട സെറ്റ് ചെയ്ത് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 3 കൊളുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈയക്കെട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടൊന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോകണതാണ്.